കൂടുതൽ അനുഗ്രഹിക്കട്ടെ. ഇനി അടുത്ത സാക്ഷ്യം നമ്മുടെ ഏലിക്കുട്ടി അമ്മച്ചിയുടേതാണ്. അമ്മച്ചി അവിടെ എഴുന്നേറ്റ് നിൽക്കും. അമ്മച്ചിക്ക് പറയാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അമ്മച്ചി എഴുന്നേറ്റ് നിന്നു, ഞാൻ വായിച്ചോളാം. എൻ്റെ രണ്ട് കാലിന് വേദനയായിരുന്നു. ഒത്തിരി മരുന്ന് കഴിച്ചിട്ടും മാറിയില്ല. രണ്ട് ഡോക്ടർമാർ പറഞ്ഞു ഞാൻ തളർന്ന് കിടക്കുമെന്ന്. രണ്ട് പേരും മരുന്നിനെ കുറിച്ച് തന്നു, മേടിക്കാൻ പറ്റിയില്ല. ഞാൻ എന്നും പ്രാർത്ഥിക്കും. പള്ളിയിൽ അച്ഛൻ കാഴ്ചവെപ്പിന് കാസ ഉയർത്തുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ എന്നെ സുഖമാക്കണമേ, കാലിൻ്റെ വേദനയും എന്നെ മുഴുവനും എന്നെ മുഴുവനും കാസയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ അമ്മയെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞാനിവിടെ വന്ന് തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. എനിക്ക് പറ്റുന്ന നാൾ വരെ വരുമെന്നാണ് എൻ്റെ മനസ്സിൽ. എൻ്റെ എല്ലാ വേദനയും കുറഞ്ഞു. കഴിഞ്ഞ ദിവസം എനിക്കൊരു അപകടമുണ്ടായി. എൻ്റെ അമ്മയും ഈശോയും എന്നെ രക്ഷിച്ചു. എനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. ഒരു കാർ വന്ന് എൻ്റെ ഇടതുവശത്തിടിച്ചു, വലതുവശത്തേക്ക് തല്ലിയടിച്ച് വീണു. എൻ്റെ അമ്മയും എൻ്റെ ഈശോയും എന്നെ രക്ഷിച്ചു. ഈശോയെ നന്ദി, പരിശുദ്ധ അമ്മയെ നന്ദി. ഇതാണ് ഡോക്ടർമാർ മരുന്നൊക്കെ ഒഴിച്ച് തളർന്നു പോകുന്നൊക്കെ പറഞ്ഞ അമ്മയാണ് ഇതേ നട്ടെല്ല് നിവർത്തി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈശോയ്ക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മ വഴി കനിഞ്ഞു നൽകിയ കൃപകൾക്കും നമുക്ക് നന്ദി, സ്തുതിയും ആരാധന അർപ്പിക്കാം. ഹല്ലേലൂയ.